ॐ भगवत्यै विद्महे महेश्वरी।
നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക. Please subscribe our channel.
പുതുവർഷം പിറക്കുമ്പോൾ ഏറ്റവുമധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും സർവൈശ്വര്യത്തിലേക്കും എത്തുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് മലയാള പുതുവർഷത്തിൽ ഏറ്റവുമധികം ഭാഗ്യം, ഏറ്റവുമധികം നേട്ടം ഈ നക്ഷത്രജാതകർ കൈവരിക്കുക തന്നെ ചെയ്യും. എന്നാൽ ചില നക്ഷത്രജാതകർക്ക് അല്പം ശ്രദ്ധിക്കേണ്ടതായ സമയവും കൂടിയാണ്. ഏതൊക്കെ നക്ഷത്രജാതകർ ശ്രദ്ധയോടുകൂടി തന്നെ മുന്നോട്ട് പോകണം. എന്നാൽ ചില നക്ഷത്രജാതകർ സൗഭാഗ്യ സമ്പന്നതയിൽ എത്തുന്നു. ഇവർക്ക് ധാരാളം ധനം വന്നു ചേരുന്നു. ഇവരുടെ സർവ അഭിഷ്ടങ്ങളും സാധ്യമാകുന്നു. നമുക്കറിയാം, ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ടിലെ ഇരുപത്തിയേഴ് നക്ഷത്രജാതകരുടെയും പൊതുഫലത്തെക്കുറിച്ച്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസം പതിനേഴാം തീയതി മുതൽ, അതായത് ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ചിങ്ങം ഒന്ന് മുതൽ കർക്കിടകം വരെയുള്ള ഫലങ്ങളിൽ ഏറ്റവുമധികം മികവ് പുലർത്തുന്ന, എല്ലാ രംഗത്തും തിളങ്ങുന്ന നക്ഷത്രജാതകർ ഏതൊക്കെയാണ് എന്നും അവർ ചെയ്യേണ്ട പരിഹാരങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ നമുക്കറിയാം. വ്യാഴത്തിൻ്റെ മാറ്റം ചില നക്ഷത്രജാതകർക്ക് സൗഭാഗ്യ സമ്പന്നത നൽകുന്നു. എന്നാൽ രാഹു, കേതു, ശനി ഗ്രഹങ്ങളുടെ മാറ്റങ്ങൾ ചില നക്ഷത്രജാതകരെ സംബന്ധിച്ച് ചില ദോഷങ്ങളും സമ്മാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർക്കൊരുപാട് കഷ്ടതകൾ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ടുള്ളത്. ശരിയായ പരിഹാരം ചെയ്യുന്നതിലൂടെ എല്ലാ ദുരിത ദുഃഖങ്ങളും നീങ്ങി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും പോകുവാൻ സാധിക്കും. ഏറ്റവും അധികം നേട്ടം വന്നു ചേരുന്ന ആദ്യത്തെ മൂന്ന് നക്ഷത്ര ജാതകരെ നമുക്ക് പരിശോധിക്കാം. ഈ നക്ഷത്ര ജാതകർക്ക് സൗഭാഗ്യ സമ്പന്നതയാണ്. നേട്ടങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന സമയമാണ്. ആശകളും അഭിലാഷങ്ങളും ഒക്കെ നേടിയെടുക്കാൻ കഴിയുന്ന സമയമാണ്. സൗഭാഗ്യ സമ്പന്നതയിലെത്തുന്ന ധനധാന്യ നേട്ടങ്ങൾ കൈവരിക്കുന്ന ആദ്യത്തെ മൂന്ന് നക്ഷത്ര ജാതകരെന്ന് പറയുന്നത് മേടൻ രാശിക്കാർ തന്നെയാണ്. മേടൻ രാശിക്കാരെ സംബന്ധിച്ച് ഈ വർഷത്തിൻ്റെ ആദ്യകാലം അത്ര അനുകൂലമായിരിക്കില്ല. എന്നാൽ വർഷാവസാനം സാമ്പത്തിക അഭിവൃദ്ധിയും സന്തോഷവും മനസ്സമാധാനവും ഒക്കെ വന്നു ചേരുന്ന സമയമാണ്.
മേടൻ രാശിയിലെ അശ്വതിക്കും ഭരണിക്കും കാർത്തികയ്ക്കും ലോട്ടറി ഭാഗ്യം വരെ വന്നു ചേരുന്ന സമയം. അടുത്ത നക്ഷത്ര ജാതകർ ഇടവരാശിക്കാരാണ്. കാർത്തികയും രോഹിണിയും മകീരവും. പൊതുവെ അനുകൂലമായ സമയമാണ്. സാമ്പത്തിക ഉയർച്ചയുണ്ടാകും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകും. ഇടവരാശിയിലെ കാർത്തികയ്ക്കും രോഹിണിക്കും മകീരത്തിനും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയം തന്നെയാണ്. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയം. നിങ്ങൾ ആഗ്രഹിച്ചതെന്താണോ അതൊക്കെ ഈ സമയത്ത് നടന്നു കിട്ടും. ഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ്. അടുത്തത് മകയിരം, തിരുവാതിര, പുണർതം മിഥുനക്കൂറുകാർ. അവർക്കും ഈ വർഷം അവസാനത്തോടുകൂടി സാമ്പത്തിക നേട്ടവും ഐശ്വര്യവും ഉണ്ടാകും. ധനം ധാരാളം വന്നു ചേരുന്ന സമയം. ജീവിതത്തിലെ പ്രതിസന്ധികളും പ്രശ്നങ്ങളുമൊക്കെ അവസാനിച്ച് രക്ഷപ്പെടാൻ കഴിയുന്ന സമയം. ഭാഗ്യമാണ്, നേട്ടമാണ്, സമൃദ്ധിയാണ്. മകീരത്തിനും തിരുവാതിരയ്ക്കും പുണർതത്തിനും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയം തന്നെയാണ്. അടുത്തത് പുണർതം, പൂയം, ആയില്യം കർക്കിടകക്കൂറുകാരാണ്. ഇവർക്കും സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഒക്കെ വന്നു ചേരുന്നു. വ്യാഴത്തിൻ്റെ അനുകൂലതയുണ്ടാകും. ഭാഗ്യ നേട്ടങ്ങൾ ഇവരെ തേടി വരും. ചില ദുരിതങ്ങളും നഷ്ടങ്ങളുമൊക്കെ ഉണ്ടാകുമെങ്കിലും ഭാഗ്യമാണ്, നേട്ടമാണ്, സമൃദ്ധിയാണ്. അടുത്തത് എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരുന്ന, ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറുന്ന നക്ഷത്രജാതകർ പുണർതവും പൂയവും ആയില്യവും. ഇവർക്കും സമൃദ്ധിയുടെ സമയമാണ്. അതീവ സമ്പൽ സമൃദ്ധി ഇവരെ തേടിയെത്തും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ പുണർതത്തിനും പൂയത്തിനും ആയില്യത്തിനും ഇനി കഴിയുന്ന സമയം. അടുത്ത നക്ഷത്ര ജാതകർ മകവും പൂരവും ഉത്രവും അടങ്ങിയ ചിങ്ങക്കൂറുകാർ തന്നെയാണ്. ഇവർക്ക് കാര്യങ്ങൾ അനുകൂലമായി നടക്കും. വർഷാവ വർഷാവസാനം ചില നല്ല കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതായി കാണുവാൻ സാധിക്കും. ധനപരമായി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഒക്കെ വന്നു ചേരും. ആശിച്ചതും ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നടന്നു കിട്ടും. ലോട്ടറി ഭാഗ്യം വരെ വന്നു ചേരുന്ന സമയം. അടുത്തത് ഉത്രവും അത്തവും ചിത്തിരയും കന്നിക്കൂറുകാർ. ഇവർക്ക് ലോട്ടറി ഭാഗ്യം വന്നു ചേരും. വിദേശത്ത് നിന്ന് ധാരാളം ധനമൊക്കെ വന്നു ചേരുന്ന സമയം. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും അകന്ന് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയൊക്കെ വന്നു ചേരുന്ന സമയം. അടുത്തത് ചിത്തിര, ചോതി, വിശാഖമടങ്ങിയ തുലാക്കൂറുകാർ. ഇവർക്ക് ചില ബുദ്ധിമുട്ടുകളൊക്കെ നേരിടുമെങ്കിലും ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയുമൊക്കെ വന്നു ചേരും. ലോട്ടറി ഭാഗ്യം കാണുന്നുണ്ട്. ഈ വർഷം ഒരു വീട് വയ്ക്കാനുള്ള യോഗം വന്നു ചേരും. ലക്ഷങ്ങളൊക്കെ കയ്യിൽ വന്നു ചേരുന്ന സമയം. വിദേശത്ത് പോകാനും അവിടെ നല്ല നിലയിൽ എത്തിച്ചേരുവാനുമൊക്കെയുള്ള യോഗം ഇവർക്ക് വന്നു ചേരും. അടുത്തത് വിശാഖവും അനിഴവും തൃക്കേട്ടയും അടങ്ങിയ വൃശ്ചികക്കൂറുകാരാണ്. അവർക്കും സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ധാരാളം ധനം വന്നു ചേരും. ആശകളും അഭിലാഷങ്ങളുമൊക്കെ നടക്കുന്ന സമയം. വർഷാവസാനം ഇവരെ സംബന്ധിച്ച് ചില ദുരിതങ്ങളും ദുഃഖങ്ങളുമൊക്കെ വന്നു ചേരാമെങ്കിലും ആദ്യ കാലഘട്ടങ്ങൾ വളരെ നല്ലതാണ്. അതായത് വർഷത്തിൻ്റെ ആദ്യം വളരെയേറെ കെങ്കേമമായിരിക്കും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറിക്കിട്ടും. അടുത്തത് മൂലവും പൂരാടവും ഉത്രാടവും അടങ്ങിയ ധനുക്കൂറുകാരാണ്. ഇവർക്കും സമൃദ്ധിയുടെ സമയമാണ്. ലോട്ടറി ഭാഗ്യം കാണുന്നുണ്ട്. വിദേശ രാജ്യത്ത് നിന്ന് വരെ പണം വന്നു ചേരുവാനുള്ള യോഗമൊക്കെ ഇവർക്ക് കാണുന്നുണ്ട്. ഏതായാലും നല്ല നാളുകൾ തന്നെയാണ്. ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സർവൈശ്വര്യത്തിൻ്റെയും സമയം. അടുത്തത് ഉത്രാടവും തിരുവോണവും അവിട്ടവും അടങ്ങിയ മകരക്കൂറുകാർ തന്നെയാണ്. ജീവിതത്തിലെ സമൃദ്ധിയുടെ സന്തോഷത്തിൻ്റെ വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ചിങ്ങം ഒന്ന് മുതൽ കർക്കിടകം വരെ ഇവർക്ക് തിരിഞ്ഞു നോക്കേണ്ട ആവശ്യം വരില്ല. ഭാഗ്യമാണ്, നേട്ടമാണ്, സമൃദ്ധിയാണ്. അടുത്തത് അവിട്ടവും ചതയവും പൂരുരുട്ടാതിയും അടങ്ങിയ കുംഭക്കൂറുകാരാണ്. ഇവർക്കും വളരെ കെങ്കേമമായ സമയമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ സങ്കടങ്ങളൊക്കെ മാറിക്കിട്ടുന്ന സമയം. സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും ഇവർ എത്തിച്ചേരും. ഭാഗ്യമാണ്, നേട്ടമാണ്, സർവൈശ്വര്യമാണ്. കുംഭക്കൂറുകാരെ സംബന്ധിച്ചും ഏറ്റവും അധികം ഭാഗ്യത്തിലേക്കാണ് എത്തുന്നത്. അവിട്ടത്തിനും ചതയത്തിനും പൂരുരുട്ടാതിക്കും ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു ചേരുന്ന സമയം. അതീവ സമ്പൽ സമൃദ്ധി. അടുത്തത് പൂരുരുട്ടാതിയും ഉത്രട്ടാതിയും രേവതിയും അടങ്ങിയ മീനക്കൂറുകാർ. മീനക്കൂറുകാർക്കും ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ സംഭവിക്കുന്ന സമയം. ഇവരെ സംബന്ധിച്ച് പത്താമുദയത്തിന് ശേഷം നല്ല സമയമുണ്ടാകും. അതായത് ഏപ്രിലൊക്കെ പകുതി കഴിയുന്നതോടുകൂടി ഇവർക്ക് ഏറ്റവും അധികം ഭാഗ്യവും നേട്ടവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരും. സന്തോഷവും ഐശ്വര്യവുമുള്ള ദിവസങ്ങളായിരിക്കും ഇനി. എല്ലാ രീതിയിലും സമൃദ്ധി, സന്തോഷം, ആഗ്രഹ സാഫല്യീകരണം ഒക്കെ നടക്കുന്ന സമയം. ഞാനീ പറഞ്ഞ ചില നക്ഷത്ര ജാതകർക്ക് അല്പസ്വല്പ ദോഷങ്ങളുണ്ടെങ്കിലും അതൊക്കെ പരിഹാരങ്ങളിലൂടെ, പ്രാർത്ഥനയിലൂടെ, നേർച്ചകളിലൂടെ മാറ്റാവുന്ന കാര്യമേ ഉള്ളൂ. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങളെക്കുറിച്ചറിയാൻ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. തീർച്ചയായും മറുപടി തരും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.